ശാസ്ത്രീയ അടിത്തറ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് അത്യാവശ്യമുണ്ടെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ.
ചട്ടഞ്ചാലിലെ സ്വാതി ഓഫ്സെറ്റ് പ്രിന്റിംഗ് പ്രസിന്റെ നവീകരിച്ച കെട്ടിടവും ഇൻക്യുബേഷൻ സെന്ററും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വനിതാ കൂട്ടായ്മയുടെ കരുത്തിൽ കുടുംബശ്രീ ഗ്രൂപ്പ് യൂണിറ്റായി അഭിമാന നേട്ടമുണ്ടാക്കിയ ചട്ടഞ്ചാലിലെ സ്വാതി ഓഫ്സെറ്റ് പ്രിന്റിംഗ് പ്രസിന്റെ നവീകരിച്ച കെട്ടിടവും ഇൻക്യുബേഷൻ സെന്ററും മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്ത്രീയ അടിത്തറ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് അത്യാവശ്യമാണെന്നും പ്രകൃതി സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവും സംരക്ഷിക്കാനുള്ള കടമയായി കുടുംബശ്രീ ഏറ്റെടുക്കണമെന്നും എ കെ ശശീന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എന്ന് പറയുന്നത് പോയ വർഷങ്ങളിൽ കുടുംബശ്രീ സംസ്ഥാനത്താകെ കൈവരിച്ച നേട്ടങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒരു നേട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. നമുക്ക് ഇനിയും ബഹുദൂരം മുന്നോട്ട് പോകാനുണ്ട്. വിശ്വസനീയമായ ഒരു സ്ഥാപനം എന്ന നിലയിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന നിങ്ങളെ പാഠമാക്കാൻ പലരും ഇവിടെ വന്നിട്ടുണ്ട്. അവർക്ക് ഇനിയും പുതിയ പാഠങ്ങൾ നൽകാനുള്ള കരുത്ത്, പുതിയ സംരംഭങ്ങൾ തേടിയുള്ള, പുതിയ മേഖലകൾ തേടിയുള്ള അന്വേഷണവും ശാസ്ത്രീയമായ പരിശോധനയും നിഗമനങ്ങളിലും എത്താനുള്ള ശാസ്ത്രീയ അടിത്തറ കൂടി ഇനി കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ആവശ്യമാണ്. യുക്തിസഹമായ ശാസ്ത്രീയമായ പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ടുള്ള, പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള സംരംഭങ്ങളിലൂടെ പ്രകൃതി സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവും കുടുംബശ്രീ യൂണിറ്റുകളുടെ കടമയായി ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്നുകൂടി അപേക്ഷിച്ചുകൊണ്ട്, നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സൽ സംരംഭം ആഹ്ലാദപൂർവ്വം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
ഉദുമ എംഎൽഎ സി എച്ച് കുഞ്ഞമ്പു അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോട് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ബാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് ബഹാദൂർ, സംസ്ഥാന പ്രോഗ്രാം മാനേജർ അനീഷ് കുമാർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഇൻക്യുബേഷൻ റൂം ഉദ്ഘാടനം എംഎൽഎ സി എച്ച് കുഞ്ഞമ്പുവും കമ്പ്യൂട്ടർ റൂം ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണനും കട്ടിംഗ് മെഷീൻ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് ബഹാദൂറും പാക്കിംഗ് മെഷീൻ ഉദ്ഘാടനം ജില്ലാ മിഷൻ കോർഡിനേറ്റർ രതീഷ് പിലിക്കോടും വാഹനത്തിന്റെ താക്കോൽദാനം ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കറും ത്രെഡ് സ്റ്റിച്ചിംഗ് മെഷീൻ ഉദ്ഘാടനം സിഡിഎസ് ചെയർപേഴ്സൺ മുംതാസ് അബൂബക്കറും നിർവഹിച്ചു. ഓരോ ജില്ലയിലും വിവിധ മേഖലയിലുള്ള മികച്ച സംരംഭങ്ങളെയാണ് ഇൻക്യുബേഷൻ സെന്ററായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2003 മുതൽ കുടുംബശ്രീയുടെ ഗ്രൂപ്പ് യൂണിറ്റായി ആരംഭിച്ച് കഴിഞ്ഞ 23 വർഷമായി kasaragod ജില്ലയിലെ പ്രിന്റിംഗ് മേഖലയിലെ സ്ത്രീകളുടെ മുന്നേറ്റമായി മാറാൻ കഴിഞ്ഞ സ്വാതി പ്രിന്റിംഗ് പ്രസ്സാണ് ജില്ലയിലെ ഇൻക്യുബേഷൻ സെന്ററായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ചെമ്മനാട് പഞ്ചായത്ത് കോലാംകുന്നിൽ അയൽക്കൂട്ട അംഗങ്ങൾ 1500 രൂപ അയൽക്കൂട്ട വിഹിതമായി ഒരു കമ്പ്യൂട്ടറും പ്രിന്ററുമായി ആരംഭിച്ച സ്വാതി പ്രിന്റിംഗ് പ്രസ് ഇന്ന് 65 ലക്ഷത്തോളം ആസ്തിയുള്ള kasargod കുടുംബശ്രീ മിഷന്റെ കീഴിലെ ഏറ്റവും വലിയ സംരംഭ മാതൃക കൂടിയാണ്.
സെന്ററിൽ പരിശീലന മികവിനുള്ള സ്മാർട്ട് റൂം സൗകര്യവും പ്രാക്ടിക്കൽ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കുടുംബശ്രീയുടെ സൂക്ഷ്മ സംരംഭ യൂണിറ്റുകളായി മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന യൂണിറ്റുകളെ തിരഞ്ഞെടുത്ത് വിവിധ മേഖലയിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് യൂണിറ്റിൽ നിന്നും പരിശീലനം നൽകി യൂണിറ്റുകൾ ആരംഭിക്കുന്നതിനുള്ള പിന്തുണാ സഹായം ലഭ്യമാക്കുക എന്നതാണ് ഇൻക്യുബേഷൻ സെന്റർ ലക്ഷ്യമിടുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ചട്ടഞ്ചാൽ കുന്നറയിലെ വ്യവസായ പാർക്കിലാണ് സ്വാതി ഓഫ്സെറ്റ് പ്രിന്റിംഗ് പ്രസിന്റെ നവീകരിച്ച കെട്ടിടവും ഇൻക്യുബേഷൻ സെന്ററും പ്രവർത്തിക്കുന്നത്. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മൻസൂർ കുരിക്കൾ, kasaragod ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സമീമ അൻസാരി, ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷംസുദ്ദീൻ തെക്കിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ അബൂബക്കർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ രമാ ഗംഗാധരൻ, വാർഡ് മെമ്പർമാരായ ടി പി നിസാർ, രാജൻ കെ പൊയ്നാച്ചി, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ D Haridas, Kishore Kumar, C M Sauda, Chemmanad CDS chairperson Mumtaz Abubakar, Kudumbashree ജില്ലാ പ്രോഗ്രാം മാനേജർ കെ ടി ജിതിൻ തുടങ്ങിയവർ സംസാരിച്ചു. ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ സ്വാഗതവും സ്വാതി പ്രിന്റിംഗ് പ്രസ് സെക്രട്ടറി കെ പത്മിനി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.